യു എ ഇയിൽ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നുവെന്നും പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സും എസ് എൻ സി ലാവലിനും അടക്കമുള്ള പല വമ്പൻ സ്രാവുകളും ആ അക്കൗണ്ടിൽ ചെറിയ സംഖ്യയൊന്നുമല്ല, കോടിക്കണക്കിന് ഉറുപ്പ്യ നിക്ഷേപിച്ചിരുന്നു എന്നുമാണ് ഷോൺ പറയുന്നത്.
എന്റെ വലിയ മുത്തപ്പ, പിടിച്ചേലും വലുതാണ് അളേല്.
കേരളം ഭരിക്കുന്ന സഖാക്കളുടെ നേതാവായ, പാവപ്പെട്ടവന്റെ നേതാവായ, സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള കമ്മ്യൂണിസ്റ്റുകാരനായ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിൽ കിടന്ന പൈസയാണിത്.
അത് വെറും ഉണ്ടയില്ല വെടിയല്ല, ഉണ്ടയുള്ള വെടിയാണ്. ഈ രണ്ടു കൂട്ടരുടെ പേരെ ഷോൺ പറഞ്ഞിട്ടുള്ളൂ. വേറെയും പല വില്ലാളി വീരന്മാരും ഈ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ട്.
ഇതിന്റെ പിന്നിൽ വമ്പൻ സ്രാവുകളും നീലത്തിമിംഗലവും ഒക്കെ ഉണ്ട്.
എസ് എൻ ഇത് നിഷേധിക്കട്ടെ, തെളിയിക്കാം. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ഇത് ഇതിനകത്ത് നടന്നിട്ടുള്ള മുഴുവൻ അന്വേഷണങ്ങളും പുറത്തു വന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആണി മേടിച്ചതിന് പോലും കമ്മീഷൻ ചിലപ്പോൾ അവിടെ കൈപ്പറ്റിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
അക്കൗണ്ട് ഹോൾഡർമാർ രണ്ടുപേരായിരുന്നു. ഒന്ന് വീണ തൈക്കണ്ടി, മറ്റത് അവരുടെ മുൻ ഭർത്താവ് സുനീഷ്.
നീയാണോ? അതെ, ഞാനാണ്.
ഇവർ രണ്ടുപേരുമാണ് പണം ഓപ്പറേറ്റ് ചെയ്തത്, അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്തത്. അതിൽ മിനിമം ബാലൻസ് പത്ത് കോടിയും മറ്റുമൊക്കെ ആയിരുന്നു അത്രേ. അതിൽ കുറഞ്ഞ ബാലൻസ് ഒരു സമയത്തും ഉണ്ടായിട്ടില്ല.
എല്ലാം വിധിയുടെ വിളയാട്ടം.
ഈ അക്കൗണ്ടിലേക്ക് പണമിടുന്നത് ഇവിടുത്തെ ചില വമ്പന്മാരായിരുന്നെങ്കിൽ അത് ഈ ശശിധരൻ കർത്താവിനെ പോലുള്ള തുക്കടകൾ മാത്രമല്ല, വലിയ വലിയ ആളുകളും പണമിട്ടിട്ടുണ്ട്. കോടാനുകോടി രൂപ ഈ അക്കൗണ്ട് വഴി മറിഞ്ഞിട്ടുണ്ട്. പണം പോയിട്ടുള്ളത് അമേരിക്കയിലുള്ള ചില അക്കൗണ്ടുകളിലേക്കാണ്.
സജി, വീട്ടിൽ തന്നെ ഇരുന്നാ മതി, ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിൽക്കണ്ടാട്ടാ.
യു എ ഇയിലുള്ള അക്കൗണ്ടിൽ പണം കൊടുത്തു. യു എ ഇയിൽ നിന്ന് ഇവർ ഈ പണം അമേരിക്കയിലേക്ക് മാറ്റും. ഈ അമേരിക്ക എന്ന് പറഞ്ഞൊരു വലിയ ബൂർഷ്വാ രാജ്യമാണ്.
പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
ലോക മുതലാളിത്തത്തിൻ്റെ ഹെഡ് ഓഫീസാണ്, സാമ്രാജ്യത്വത്തിൻ്റെ ഹെഡ് ഓഫീസാണ്. അമേരിക്കയോടുള്ള എതിർപ്പാണ് നമ്മുടെ ഈ പാവങ്ങളുടെ പാർട്ടിയുടെ മൂലധനം.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
അമേരിക്കൻ ബൂർഷ്വാസിയെ എതിർക്കുന്നു, അമേരിക്ക നമുക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു. ആ അമേരിക്കയിലേക്കാണ് നമ്മുടെ കാരണഭൂതൻ്റെ ഏകമകൾ വീണ തൈക്കണ്ടിയിൽ അവരെ അധ്വാനിച്ചുണ്ടാക്കിയ മുതൽ മുഴുവനും കടത്തിയിട്ടുള്ളത്.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കണം.
അപ്പോൾ ഇത് ഷോൺ ജോർജ് പറയുന്നത് വെറുതെ പറയല്ല, അത് പുള്ളി ഹൈക്കോടതിയിൽ ഒരു ഹർജി രൂപത്തിൽ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ പറയുന്നത് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഇതുപോലെ കൊള്ള ചെയ്തുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്.
എവിടെ പോണു?
തൊണ്ട വെള്ളം.
ഇതിൽ കൂടുതലൊന്നും ഒരു സാധാരണക്കാരനായ ഒരു വെറും പൗരനായ ഷോൺ ജോർജിന് കണ്ടെത്താൻ കഴിയില്ല.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഇവിടെ മാത്യു കുഴൽനാടൻ തല കുത്തിന്നിട്ട് കിട്ടാത്ത കാര്യങ്ങളാണ് ഷോൺ ജോർജ് നിസ്സാരമായിട്ട് മുത്തങ്ങ പുല്ല് പറിക്കുന്ന ലാഘവത്തോടുകൂടി കോടതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് തന്നെ പത്രസമ്മേളനത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
അത് തന്നെ പത്രസമ്മേളനം നടത്തുന്നതിന് മുമ്പ് മനോരമ ലേഖകൻ ജിജോ ജോൺ പുത്തേഴത്തിന് കൊടുത്തു. അതാണ് മനോരമ ഒന്നാം പേജിൽ മത്തങ്ങയായിട്ട് ഇന്നലെ അച്ചടിച്ചത്. എല്ലാ ആളുകളും ഇപ്പം ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ന്യായീകരണ തൊഴിലാളികളും അതുപോലെ ക്യാപ്സൂൾ നിർമ്മാതാക്കളും ഒക്കെ നിശബ്ദരാണ്.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാമോ? എന്റെ കാലിലായിട്ട് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല.
പിണറായി സഖാവിൻ്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാണ്. മോഡി വീണ്ടും അധികാരത്തിൽ വരുന്നു. എൻഫോഴ്സ്മെൻറ്റുകാർ ഇറങ്ങിക്കഴിഞ്ഞാൽ പിണറായി വിജയൻ വയസ്സുകാലത്ത് കുറച്ച് ദിവസം ജയിലിൽ കിടന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ.
പക്ഷേ ഈ ചെറുപ്പക്കാരിയായ മകൾ ജയിലിൽ പോകുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല. ഇതിൽ നിന്ന് മറികടക്കാൻ ഒറ്റ മാർഗ്ഗമുള്ളത് ജൂൺ നാലാം തീയതി വോട്ടെണ്ണുമ്പോൾ ഇന്ത്യ സഖ്യം വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരിക, അതിൽ തന്നെ ഇടതുപക്ഷം ഒരു ശക്തിയായിട്ട് വരിക.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. നടക്കൂടാ, നടക്കും നടക്കും. ഒരു ഗതിയില്ലാതെ നീ പെരുവഴി കൂടെ നടക്കും.